ആരിസ് വരാന് ഇനിയും ഒരുപാട് ദിവസല്ലേ കുഞ്ഞോളെ. ഉമ്മാടെ കുട്ടിക്ക് കുറച്ചു ദിവസം കൂടി ഇവിടെ വന്ന് നിന്നൂടെ? ഇമ്മാക്കെന്താ കാര്യം പറഞ്ഞ് മനസ്സിലാവൂലേ? നിക്ക് ഇവിടെ ഒരുപാട് ചുറ്റുപാടുകളുണ്ട്. ഇപ്പൊ എന്തായാലും വീണ്ടും അവിടെ വന്നാ ശരിയാവൂല. നിക്ക് തീരെ വയ്യാത്തോണ്ട കുഞ്ഞോളെ. ഇപ്പാണെങ്കിൽ എന്റെ കാര്യങ്ങളും ഇവിടുത്തെ കാര്യങ്ങളും എല്ലാം കൂടി നോക്കിയിട്ട് ആകെ ഇടങ്ങറയിക്കണ. ഉമ്മാടെ കുട്ടിക്ക് ഓനങ്ങോട്ട് വരുന്ന തലേസം അങ്ങോട്ട് പോയാ പോരെ? ഇമ്മ ഒരു കാര്യം മനസ്സിലാക്കണം. കെട്ടിച്ചു വിട്ട പെൺകുട്ടികൾക്ക് അങ്ങനെ നിങ്ങൾ പറയുമ്പോ തോന്നുമ്പോ അവിടെ വന്ന് നിൽക്കാനോ നോക്കാനൊന്നും പറ്റിയെന്നൊന്നും വരൂല. നിങ്ങൾ ഫോൺ വെച്ചാണ്, എനിക്ക് ഏതൊരു കോള് വരുന്നുണ്ട്. ഹലോ ഹലോ, വെക്കും ചെയ്തിക്കണോ?
ഇപ്പൊ എന്തായി മോളെ? മകളെ വാക്കും കെട്ട് മരുമക്കളെ കാട്ടി ഓടിച്ചപ്പോ അനക്കൊരാവശ്യം വന്നപ്പോ മക്കളും ഇല്ല മരുമക്കളും ഇല്ല. അങ്ങനെ ഉണ്ടിപ്പോ? എന്താ പനക്കൊന്നും മിണ്ടല്ലേ? അല്ലെങ്കിൽ എനിക്ക് 100 നാവാളോ?
ഞാൻ എന്ത് പറയാനാ ഞങ്ങൾ പറഞ്ഞത്? ഇത്രയും കണ്ട കാലം പറഞ്ഞതിനും ചെയ്തതിനും ഒക്കെ ഉള്ളത് കുറച്ചു എനിക്ക് മനസ്സിലാക്കി തന്ന്.
കൊറേ മുതലുണ്ടിച്ചിട്ട് എല്ലാം ആയി നീ വിചാരിക്കണ്ട. അന്റെ മുതലിനോടുള്ള ആർത്തി കൊണ്ടാണ് ഈ കുടുംബം 4 വഴിക്കായി തിരിഞ്ഞത്. അപ്പൊ എല്ലാം മനസ്സിലായില്ല എനിക്ക്? അപ്പൊ മുതലല്ല വേണ്ടത്, സ്നേഹിക്കാൻ പറ്റിയ മക്കളാണ് വേണ്ടത്. അത് ഇജ്ജ് മനസ്സിലാക്കിക്കോ.
മുതല് സ്വത്തിനൊന്നും വേണ്ട. ഒന്ന് തളർന്നു കൊടുക്കുമ്പോ സ്നേഹത്തോടെ ഒരു നുള്ളു വെള്ളം തരാൻ മനസ്സുള്ള മക്കളാണ് ഈ ദുനിയാവിലെ ഏറ്റവും വലിയ മുതലെന്ന് എനിക്കിപ്പോ ശരിക്കും മനസ്സിലായി. ഒരുപാട് തെറ്റുകൾ ഞാൻ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. ഒക്കത്തിനും നിങ്ങളും മക്കളും എനിക്ക് പുറത്തു തരണം.
പുറത്ത് തരേണ്ടത് ഞാനും മക്കളൊന്നുമല്ല. അനക്ക് അത് ചെയ്തത് തെറ്റായി തോന്നുന്നെങ്കിൽ റബ്ബിനോട് പൊറുക്കലിനെ തരും. റബ്ബല്ലേ ഒരു പരിഹാരം ഉണ്ടാക്കി തരട്ടെ.
റബ്ബിനോട് 1000 തവണ ഞാൻ ഇപ്പൊ മാപ്പ് പറയുന്നുണ്ട്. ഒന്നും വേണ്ട നിക്ക്, എന്റെ മക്കളിന്റെ അടുത്ത് തിരിച്ചു വന്നാ മതി.
ചെയ്തൊക്കെ തെറ്റായി തോന്നുന്നുണ്ടെങ്കിലേ ഇജ്ജ് എന്നെ മക്കൾക്ക് വിളിച്ച് പറഞ്ഞാളെ. ഓലെ എന്റെ മനസ്സ് മനസ്സിലാക്കിക്കൊണ്ട് വരികയാണെങ്കിൽ വരട്ടെ, അല്ലാതെ കുക്കിതിലൊന്നും പറയില്ല. ബാക്കിയൊക്കെ വിധി പോലെ വരും.
ഹലോ,
ഈ തിരക്കിലാണോ?
ഏയ്, ഞാനേ കൊണ്ടുപോകാനുള്ള ഓരോന്നോരോന്ന് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഡ്രസ്സൊക്കെ ഒന്ന് അയൺ ചെയ്തേക്കാന്ന് വിചാരിച്ചു. അല്ല, എന്താ ഒരു ടെൻഷൻ പോലെ?
ഞാൻ വീട്ടിലേക്ക് വിളിച്ചിരുന്നിപ്പോ ഉമ്മാക്ക് തീരെ സുഖമില്ലാന്ന്, ഫുഡ് പോയ്സണാന്ന് പറഞ്ഞത്. പോരാത്തതിനിപ്പോ പനി കൂടിയിട്ട് ന്യൂമോണിയ ആയിക്കണമെന്ന് പറയുന്നുണ്ട്.
ഇമ്മാക്ക് ഫുഡ് പോയ്സൺ വരാൻ ചാൻസേ ഇല്ലല്ലോ ആദി. ഇമ്മ നല്ല ഫ്രഷ് ഫുഡുകൾ മാത്രം കഴിക്കുന്ന ആളല്ലേ. നമ്മളവിടുത്തെ വീട്ടില് ഒരു പാർസൽ ഫുഡ് വാങ്ങിക്കൊണ്ടാൻ കൂടി ഉമ്മ സമ്മതിക്കാറില്ലല്ലോ. പിന്നെ ഇതിപ്പോ എങ്ങനെ?
എന്ത് പറ്റാന്, അവിടെ ഒരുത്തിയുണ്ടല്ലോ ഉമ്മാടെ പൊന്നാര മോള്. അവളൊറ്റ ഒരുത്തി കാരണാണ് ഉമ്മ ഇപ്പൊ ഈ കിടപ്പിലായത്.
കുഞ്ഞോള് കാരണോ? എന്താ ആദി, എന്താ ഉണ്ടായത്?
നീയും സൽമാത്തി പോന്നതിൽ പിന്നെ.
എന്റെ പടച്ചോനെ, എന്തൊക്കെ ഈ കേൾക്കണത്? നമ്മളെ ഉമ്മാന്റെ അടുത്ത് ഇതൊക്കെ എങ്ങനെ നടന്നോന്നാ ഞാൻ ആലോചിച്ച് നോക്കണത്.
അത് മാത്രല്ല, ഇത്രൊക്കെ ചെയ്തു വെച്ചിട്ട് കിടപ്പിലായ ഉമ്മാനി അവിടെ ഇട്ടുങ്ങാണ്ട് അവള് കളിയന്റെ വീട്ടിൽ പോയിക്കണം.
കുഞ്ഞോള് ഉമ്മാനിട്ടിട്ട് പോവേ, വല്ലാത്തൊരു കഷ്ടാലോ. അല്ല, എന്നിട്ട് ഉമ്മാടെ പാടെന്താ?
ഒട്ടും വയ്യതിലോ. ഞാൻ വിളിച്ചപ്പോ കൊറേ കരഞ്ഞ് കാക്കാട് ഉമ്മ ചെയ്തതിനൊക്കെ പുറത്തു തരാൻ പറയണമെന്നൊക്കെ പറഞ്ഞിങ്ങാണ്ട്. എന്തായാലും ഉമ്മാക്ക് ഇപ്പോഴാണ് സൽമാത്താന്റെ നിന്റെ ഒക്കെ വില മനസ്സിലായത്.
ഇമ്മ പറഞ്ഞതൊക്കെ പുറത്ത് ഇങ്ങോട്ട് രണ്ടാളോടും അങ്ങോട്ട് തിരിച്ചു ചെല്ലാനൊക്കെ പറയുന്നുണ്ട് ഇപ്പമ്മ.
ഞാനും സൽമാത്യം വിളിക്കണത് ഉമ്മാക്ക് ഇഷ്ടമില്ലാത്തോണ്ട് ഞങ്ങള് രണ്ടാളിപ്പോ വിളിച്ചു നോക്കാറില്ല. നിങ്ങളൊക്കെ പറയുമ്പോഴാ അവിടുത്തെ ഓരോ വിവരങ്ങൾ അറിഞ്ഞിരുന്നത്. എന്തായാലും ഇത് വല്ലാത്തൊരു കഷ്ടായി പോയി.
എന്തായാലും ഈ ഒന്ന് പോയി നോക്ക്. ജീവിതത്തിൽ ആദ്യമായിട്ട് അമ്മ ഇങ്ങനെ കരയണതും സങ്കടം പറയണതൊക്കെ ഞാൻ കേൾക്കണത്. ഉമ്മാക്ക് വിളിച്ചത് തൊട്ട് മനസ്സിന് വല്ലാത്തൊരു ഇടങ്ങേറ്.
ആദ്യം ടെൻഷൻ ആവാണ്ടിരിക്ക്, ഇമ്മാക്കൊന്നും ഉണ്ടാവൂല. ഇവിടെ ഞങ്ങളൊക്കെ ഉണ്ടല്ലോ. എന്തായാലും ഞാനിപ്പോ തന്നെ ഒന്ന് വിളിച്ചു നോക്കട്ടെ.
ശരി എന്നാ.
അല്ല, വല്യകാക്ക ഈ കാര്യം അറിഞ്ഞിക്കണോ?
ആ, കാക്കാർ ഉമ്മാക്കൊന്ന് വിളിക്കാൻ പറയുമെന്ന് ചോദിച്ചുമ്മ. മറ്റേത് കാക്ക വിളിച്ചാലും ഉമ്മ ഫോണൊന്നും എടുക്കൂലല്ലോ. എന്തായാലും ഞാന് കാര്യങ്ങളൊക്കെ കാക്കാക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. കാക്ക ഇപ്പൊ ചിലപ്പോ വിളിച്ചിട്ടുണ്ടാവും.
ശരി എന്നാ ഞാൻ വിളിച്ചു നോക്കട്ടെ. അന്നോടും സൽമാനോടും ഇമ്മ ഒരുപാട് തെറ്റ് ചെയ്ത് കൂട്ടിയിട്ടുണ്ട്. ഉമ്മാടെ മക്കള് ഉമ്മാനെ വെറുക്കരുത്.
എന്തൊക്കെയമ്മ ഈ പറയണത്? ഞങ്ങൾക്ക് അന്നും ഇന്നും ഉമ്മാനോടുള്ള സ്നേഹത്തിന് ഒരു കുറവില്ലമ്മ. ഇമ്മ ഇതുപോലൊന്ന് എന്നെ മനസ്സിലാക്കി മിണ്ടിപ്പറഞ്ഞ് സംസാരിക്കാൻ പ്രാർത്ഥിക്കാത്ത ദിവസങ്ങൾ എനിക്കുണ്ടായിട്ടില്ല.
ഒക്കെ ഉമ്മാക്ക് ഇപ്പൊ ശരിക്കും മനസ്സിലായി. ഇനി ഉമ്മാടെ ഭാഗത്തുനിന്ന് യാതൊരുവിധ തെറ്റുണ്ടാവൂല. ഇപ്പൊ പറഞ്ഞേ ഇജു സൽമീൻ കുട്ടികളും കൂടി ഒരു വാടക വീട്ടിക്ക് മാറാൻ പോവാണ് എന്നൊക്കെ. ഈ പെരും കൂടി എന്റെ കുട്ടിയുടെ അധ്വാനാണ്. അത് മറന്നു പോയതാ ഇമ്മ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ഇമ്മയുടെ കുട്ടികള് ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരൂലേ? ഇന്ന് തൊട്ട് ഈ പെരും കൂടി ഉമ്മയുടെ മക്കൾക്കുള്ളതാ. ഇജി സൽമാനോടും കുട്ടികളോടും ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരാൻ പറയണം.
ഓളൊരു പാവാണുമ്മ. അവൾക്ക് നിങ്ങളോട് ഒരു ദേഷ്യവുമില്ല. അവള് നിങ്ങളെ സ്വന്തം ഉമ്മാനെ പോലെയാണ് ഓള് കാണുന്നത്.
അറിയാ കുട്ടിയെ, ഒക്കെ ഇപ്പൊ ഉമ്മാക്ക് ശരിക്കും മനസ്സിലായി. ഓളെപ്പോലത്തൊരു പാവത്തിനോട് ഞാൻ കാണിച്ചതും പറഞ്ഞതിനൊക്കെയുള്ള ശിക്ഷയാണ് പഠിച്ചോ സ്വന്തം മകളിനാല് എനിക്ക് തിരിച്ചു തന്നത്.
ഇമ്മായിട്ട് ഈ കുടുംബത്തില് ഒരു പ്രശ്നം ഉണ്ടാക്കൂല. ഞാൻ ജീവിച്ചിരിക്കണ കാലം അത്രയും വരെ എന്റെ കുട്ടികൾക്ക് ഞാനിനി നല്ലൊരു ഉമ്മയും എന്റെ രണ്ട് മരുമക്കൾക്ക് നല്ലൊരു അമ്മായിമ്മയായിരിക്കും.
അത് കേട്ടാ മതിമ്മ. കല്യാണം കഴിഞ്ഞ ഏതൊരാണിൻ്റെയും സന്തോഷം സമാധാനം ആ വീട്ടിൽ ഉമ്മയും ഭാര്യയും സന്തോഷമായിട്ടിരിക്കുന്നതാണ്. അത് നല്ല സന്തോഷത്തിലായിരിക്കുന്ന ആ വീടൊരു സ്വർഗമായിരിക്കും എൻ്റെ അമ്മ.
ഇന്ന് തൊട്ടിട്ട് നമ്മളെ പേര് ഒരു സ്വർഗം തന്നെ ആവുന്ന് ഇമ്മാടെ കുട്ടിക്ക് ഉമ്മ വാക്ക് തരാം. ഇമ്മാടെ ജീവിതാവസാനം വരെ എന്റെ മക്കള് സന്തോഷത്തോടെ സ്നേഹത്തോടെ ഇമ്മാടെ കൂടെ നിന്നാ മാത്രം മതി. ഒക്കെ എടുത്ത് വെച്ചില്ലേ സൽമോ? നീ ഒന്നും മറന്നിട്ടില്ലല്ലോ? ആ ഒക്കെ എടുത്ത് വെച്ചിക്കണമ്മ. ഇതിപ്പോ അയലുമെന്നാ തിരുമ്പി കൊടുന്നും കൂടെ അത് മടക്കി വെക്കാലോ വെച്ചിട്ടാണ്. നിങ്ങൾ ഇങ്ങനെ നീറ്റി നടക്കലും വല്ലാണ്ടട്ടാ. വല്ലാണ്ട് നടക്കാണ്ടിരുന്നാലും കുഴപ്പാ പെണ്ണെ. ഇപ്പൊ കണ്ടില്ലേ 2 ദിവസം നടക്കലെടുത്തിയപ്പോ നീരിന് എന്തോലെ മാറ്റം വന്നിക്കണ്. വല്ലാണ്ട് കുത്തിരിക്കുമ്പോൾ നീര് വരുന്നുണ്ട്. ആ അതും ശരിയാണ്. എന്തായാലും ഗുളികയും മരുന്നൊക്കെ നേരത്തിന് കുടിച്ചോണ്ടിട്ടാ. വൈകുന്നേരം മോൾട്ടും കുട്ടികളും ഇങ്ങോട്ട് വരുമല്ലോ, അതാ പിന്നെ ഒരു സമാധാനം. ഒരു സമാധാനക്കേടും വേണ്ട, ഇജ്ജ് സന്തോഷായിട്ട് പോവാൻ നോക്ക്. എന്തായാലും എല്ലാ തവണത്തെയും പോലല്ലല്ലോ ഇത്തവണ അമ്മാടെ കുട്ടി പോയാലും അവിടെ സന്തോഷ സമാധാനം ഉണ്ടാവുമെന്ന് മനസ്സ് പറയുന്നുണ്ട്. അവിടുത്തെ അമ്മ അത്രയും കെഞ്ചി വിളിച്ചതല്ലേ, അത് കണ്ടില്ലാന്ന് വെക്കരുത്. അതെ അമ്മ, മക്കളെയും കൂട്ടി ഇജി ഇങ്ങോട്ട് തിരിച്ചു വരൂല സെൽമോന്ന് ചോദിച്ചിട്ടുള്ള ഇമ്മാടെ ആ കരച്ചിലുണ്ടല്ലോ, അത് കേട്ടേക്ക് നിക്ക് എന്തോ വല്ലാണ്ടായിപ്പോയി. കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും നാളായിട്ട് ദേഷ്യത്തോടല്ലാതെ ഇമ്മ എന്നോടൊരു അക്ഷരം പോലും പറഞ്ഞിട്ടില്ല. ആ ഇമ്മ ഇപ്പോ കരഞ്ഞ് കാലൊടിക്കും പോലെ ഇനി മക്കളിപ്പ അങ്ങോട്ട് തിരിച്ചു വിളിക്കണത്. ഇന്നലെ ഇമ്മ വിളിച്ച വിളിയുണ്ടല്ലോ, അത് ശരിക്കും നെഞ്ചി തട്ടിട്ടുള്ള വിളിയമ്മ. അത് കേട്ടുകാണ്ട് പിന്നെ ഞാൻ എങ്ങനെ അങ്ങോട്ട് പോവാണ്ടിരിക്കുക? നന്നായി കുട്ടിയെ, എത്രയൊക്കെ തന്നെ ആയാലും ആസിക്കിനെ 10 മാസം ചുമന്ന് പെറ്റ ഓന്റെ ഉമ്മയാണത്. ആ ഇമ്മയും ഇജും നല്ല സ്നേഹത്തോടി സന്തോഷത്തോടി ഒരുമിച്ച് നിൽക്കുന്നത് കാണുമ്പോഴേ അയക്കും വലിയൊരു സന്തോഷം ഒരാണിന് വേറെ കിട്ടാനില്ല.
അതെ അമ്മ, ഇന്നലെ അവിടുത്തെ അമ്മ വിളിച്ചേ മുതലേ നിങ്ങളെ മരിയോന്റെ സന്തോഷം ഞാൻ ശരിക്കും കണ്ട്. പാവം കൊറേയായി എടങ്ങറ് പിടിച്ച മനസ്സോടെ നിൽക്കുകയായിരുന്നു. എന്നെങ്കിലും ഒരിക്കൽ ഇമ്മ മനസ്സിലാക്കുന്നുള്ളൊരു സമാധാനത്തിലാ ആ പാവം അത്രയും ദിവസം നിന്നിരുന്നത്. എന്തായാലും പടച്ചോൻ ആ പ്രാർത്ഥന കേട്ട്. ഇക്കാടെ പ്രാർത്ഥന മാത്രല്ലട്ടാ, ഇപ്പൊ എന്റെ ഉമ്മാടെ പ്രാർത്ഥനയും പടച്ചോൻ കേട്ടില്ലേ? കൊറേ കാലം കാത്തിരുന്നിട്ടാണേലും ഇന്ന് നന്നായിട്ട് മനസ്സിലാക്കണ ഒരു ഭർത്താവിനെ, സ്വന്തം മോളെ പോലെ കാണാൻ പറ്റുന്ന ഒരമ്മായിയമ്മാനെയും പടച്ചോൻ എനിക്കിപ്പൊ തന്നില്ലേ? അതും എന്റെ ഉമ്മാടെ പ്രാർത്ഥനയുടെ ഫലാണ്. അൽഹംദുലില്ലാ, എല്ലാത്തിനും പടച്ചോന് ഓരോരോ സമയവും കാലം തീരുമാനിച്ചിട്ടുണ്ടാവും. അല്ലാതെ ഇപ്പൊ എന്താ പറയാ.
അതെ, എല്ലാം തീരുമാനിക്കുന്നതും നടപ്പിലാക്കുന്നതും അവനാണ്. നല്ല പ്രായത്തിൽ നമ്മൾ ചെയ്തു കൂട്ടിയ പാപത്തിന്റെ ഫലം മരിക്കും മുന്നേ നമ്മളെ തേടിയെത്തും എന്നതാണ് സത്യം. കാത്തിരിപ്പിന്റെ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് സൽമയുടെ മറ്റൊരു ദിവസത്തെ വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും മസ്സലാമ.